ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്ക അന്നെങ്കിൽ ഐശാൽ ഫാഷനിലേക്കാരം അപ്ലോഡ് ആക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലെ, അല്ല, 60 സൈസിലെ ഷോൾ വിത്ത് മാക്സിയും 60 സൈസിലെ സിംഗിൾ മാക്സിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ല, വേഗം കാണിച്ചിട്ട് പോകാം. കൂടുതൽ പീസുകളൊന്നുമില്ല, കുറച്ച് പീസുള്ളൂ. അപ്പോൾ ആ കുറച്ച് പീസ് ഇതാണ്. ഇതിന് 60 സൈസിൽ വരുന്നത് 340 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് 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 പീസുകൾ മാത്രമേ ഉള്ളൂ. ഇതാട്ടോ, നല്ല സോഫ്റ്റ് ഷാളാണ് വരുന്നത്. കണ്ട്, അത് തണുത്തിട്ട് ഓഫാക്കിയതാണ്. ഇത് എന്തുപോലെ തണുപ്പ് വന്നോ. ഇതാട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. ഇതാണ് മാക്സി വരുന്നത്. കണ്ടില്ലേ, മാക്സി വരുന്നത് ഇതാണ്. അപ്പോൾ ഒരു കളറ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെസ്റ്റ് വീതി 24, 48, 48 കറക്റ്റാണ്. അപ്പോൾ 46 കൂട്ടിയാൽ മതി, നിങ്ങൾ 46 ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ 46 ചെസ്റ്റ് വീതിയിൽ വരുന്ന 60 സൈസ് മാക്സിയാണ്. ഞാനിങ്ങനെ ആടിപ്പാടി നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആകും. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ തോന്ന ആൾക്കാർ വന്നാൽ തരാൻ ഉണ്ടാകൂല, കുറച്ച് ആൾക്കാർ വന്നോളി. ഇന്ന് കുറച്ച് കുറച്ച് സാധനമുള്ളൂ കേട്ടോ. അപ്പോൾ സിംഗിള് ഇങ്ങനെ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യാത്തത് ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ 60-ലാണ്. 60-ൽ ഇനി സ്റ്റാൻഡിൽ ഏതെങ്കിലും ഉണ്ടോ? ഒരു മൂന്നാല് പീസ് ഇതിൻ്റെ കൂടെ ഞാൻ ആർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഇതാട്ടോ വരുന്നത്. അപ്പോൾ മൂന്ന് കളറായില്ലേ. ഇനി അടുത്തത് ഇതിൻ്റെ നാലാമത്തെ കളർ വരുന്നത് ബ്ലാക്ക് ആൻഡ് ഒക്കെ അല്ല, അത് ഇതിൻ്റെ മുന്നേ കാണിച്ചത് ബ്ലൂ ആണ്, ബ്ലാക്ക് ആണ്, അതിൻ്റെ മെറൂൺ ആണ്, പിന്നെ കോഫിയാണ് കേട്ടോ. സംഗതി സൂപ്പറാണ്, പക്ഷേ സ്റ്റോക്ക് അധികം ഇല്ല കേട്ടോ.
ഇതാണ് കണ്ടില്ലേ, ബ്ലാക്കിൽ ബ്ലാക്ക് ആൻഡ് ഗ്രീന്. 46 ചെസ്റ്റ് വീതി. 48 പറയാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കറക്റ്റാണ്, ഒരു പോയിന്റ് പുറത്തേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതും 60 ഷോൾ മാക്സി വരുന്നത്. കണ്ടില്ലേ, ഇതാട്ടോ, ഇതാണ്. ഓ ബ്ലാക്ക്, ഇത് സൂപ്പറല്ലേ ഇതിൻ്റെ. എന്താട്ടോ ബ്ലാക്കിൽ ഗോൾഡ്. അപ്പോൾ 340 റേറ്റ് വരുന്നത്. സെയിം കളർ തന്നെ കേട്ടോ, നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ ആ സെയിം തന്നെയാണ്. ഇതാട്ടോ അതിൻ്റെ ഷോൾ വരുന്നത്. ഇനി അടുത്തത് വരുന്നത് മൊറൂണാണ് കേട്ടോ, മൊറൂണാണ്. മൊറൂണിൽ ഷോൾ വിത്ത് മാക്സി. ഇതാട്ടോ കണ്ടതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. അതിലേതൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. കണ്ടല്ലേ, ഇതിൻ്റെ ഷോള് ബ്ലൂ ഒക്കെ നല്ല രസമുള്ളതാണ്. അപ്പോൾ 60-ൽ ഷോൾ മാക്സി വന്ന പെട്ടെന്ന് എനിക്കറിയില്ല. ആ ലൈനില്ലേ, ആ പ്ലെയിനിലെ ആ ആ ആ ആ ആ അവിടെ വെച്ചാൽ മതി, ഞാൻ ലാസ്റ്റ് കാണിച്ചു കൊടുത്തോളാം. പിന്നെ അതിൻ്റെ സിംഗിൾ മാക്സി കേട്ടോ, 240 കേട്ടോ. ഇതിൻ്റെ ഷോൾ വിത്ത് മാക്സി ഉണ്ട്. ഇത് എംബ്രോയിഡറി വെച്ച സിംഗിൾ മാക്സിയാണ് കേട്ടോ. 240 ഓഫറാണ് കേട്ടോ. 260-നാണ് നമ്മൾ കൊടുക്കല്. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ ഈ സെയിം പ്രിൻ്റ് എന്നുള്ളത്. ഈ സെയിം പ്രിൻ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഈ പ്രിൻറ്റും ഇങ്ങനത്തെ പ്രിൻറ്റിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഷോൾ മാക്സിയാണ് നമ്മൾ പ്രിൻറ്റ് ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ 240 രൂപ. ഇതിൻ്റെ ഏതൊക്കെ കളറ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് അടുത്തത് വരുന്നത്, 240 രൂപ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാട്ടോ, ഗ്രീനാണ്. അടുത്തത് വരുന്നത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ മാക്സിയാണ്, എംബ്രോയ്ഡറി നെക്കാണ്, 240 ഇതിൻ്റെ ചെസ്റ്റ് വീതി വരാൻ ഞാൻ എവിടേക്ക് ടേപ്പ് ഇട്ടു.
ഒരു മിനിറ്റ്. ഇപ്പൊ 48 ചെസ്റ്റ് വീതിയാണ് കേട്ടോ ഇത് വരുന്നത്. മുക്കാല് ഇതാക്കണം കേട്ടോ. നല്ല സ്ലീവും ഒക്കെ വരുന്നുണ്ട്. ഇതാ കേട്ടോ, മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. 48 ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. അടുത്ത ഇത് വരുന്നത് ഇതാണ്. പിന്നെ
ഇവിടെ നേരാക്കിയത് ഞാൻ കണ്ടിരുന്നു.
എന്താണ്
മറ്റേ ഈ ബോക്സിന്റെ സ്റ്റാൻഡ്.
ഇതാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിയിട്ട് കൊടുക്കോ വെച്ചിരുന്നു. അപ്പോൾ 240 രൂപയാണേ. ഇതാട്ടോ. ഇതൊക്കെ ഓരോരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. 240 രൂപയാണ്. ഈ
Power has been disconnected.
എല്ലാവരും നല്ല കിട്ടിയവരൊക്കെ നല്ല അഭിപ്രായം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
1 rupees credited to Canara Bank account.
ഒന്ന് വെച്ചപ്പെടുത്തല്ലേ
1 rupees credited to Canara Bank account.
ഇതാട്ടോ. അത് ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നില്ല, അപ്പൊ ഞാൻ നോക്കിയതാണ്.
1 rupees credited to Canara Bank account.
അപ്പൊ ഇതാക്കണം കേട്ടോ.
1 rupees credited to Canara Bank account.
ഇതൊക്കെ 240 രൂപയാണേ. കൈ കടയണോ
സ്പെഷ്യല്
ഇതാട്ടോ.
10:30 പത്തര.
അപ്പൊ ഒന്ന് സ്കൂളിൽ പോയി ഇതാട്ടോ. അപ്പൊ ഒരു ഇത് അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് 60 സൈസ് എംബ്രോയിഡറി ആണ്. അതേമാതിരി 340-ന് നമ്മൾ ഷോൾ മാക്സിയും ഡിസ്കൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ 89 210 89 804 നമ്പറിൽ നമ്മൾ ഉണ്ണിമായനെ വിളിക്കല്ലേ, വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി. പാവാണ്, ഫോൺ എടുത്ത് ഫോൺ എടുത്ത് കൊയങ്ങിക്കണം അല്ലേ. ആ അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ചോദിച്ചു നോക്കിയാൽ മതി. ഉണ്ണിമായ ഇതുണ്ടോ ചോദിച്ചാൽ ഉണ്ണിമായ വേഗം പറഞ്ഞുതരും, ഇതുണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞുതരും. പിന്നെ നിങ്ങൾ വേഗം കൺഫേം ആക്കി കൊടുത്താൽ അടുത്തടുത്ത ആളെ ഉണ്ണിമായ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുത്ത് തരും. പിന്നെ ഞാനാണ് വേഗിക്കണത്. ഞാൻ അവിടേക്കും ഇവിടേക്കൊക്കെ തെണ്ടി തിരിഞ്ഞ് പോണോണ്ടാണ് പാർസലായ ഒന്നോ രണ്ടോ ദിവസം അയക്കാൻ വേടിക്കണത്. കാരണം നിങ്ങളെ മുന്നിലേക്ക് നല്ല സാധനങ്ങൾ എത്തിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പൊ നമ്മള്
ഇനി അതിന്
ഇതാടോ
കണ്ടെത്താനുള്ള പ്രണയ
പ്രണയം. ആ ഇതിനോടൊരു പ്രണയം, എങ്ങനെയോ ഒരു പ്രണയം തോന്നി.
അല്ല,
ആ സത്യം, ഇതിനോടൊരു പ്രണയം തന്നെയാണ്.
അതല്ല,
അല്ലാന്നുണ്ടെങ്കിൽ അല്ലാന്നുള്ള ഞാൻ എന്റെ കാര്യം പറഞ്ഞിട്ടോ ഇതാ.
പ്രയാണ യാത്ര തേടിക്കൊണ്ടുള്ള യാത്ര അല്ലേ?
ആ അതിനൊക്കെ വേറെ അർത്ഥങ്ങളുണ്ടെന്നുണ്ടെങ്കിലേ ആൾക്കാരല്ലേ.
പ്രയാണം എന്താ പോവുക, ഓരോ സ്ഥലത്ത് പോകും.
അപ്പോൾ ഇതാട്ടോ, ഇത്രയും ഇതാണ്.
ഇതിന്റെ പല മോഡലുകൾ കണ്ടെത്താനായി ഞാൻ പറഞ്ഞ ലോകത്തിന്റെ
അപ്പോൾ ഇത് വേറെ പ്രിന്റാണ്, ഇത് വേറെ പ്രിന്റാണ്, ഇത് വേറെ പ്രിന്റാണ്. ഓൾറെഡി ഇത് ഈ പ്രിന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വേറൊരു പ്രിന്റ് നമ്മൾ 60-ൽ ചെയ്തിട്ടുണ്ട്. ഈ പ്രിന്റ് നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് നിന്നിട്ടും നമ്മൾ 240-ൽ നിങ്ങൾക്ക് ഓഫറിൽ തന്നിട്ടുണ്ട്. ബാറ്ററി കഴിഞ്ഞു, ബാറ്ററി കഴിഞ്ഞു, ബാറ്ററി എന്താണ് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാണിച്ചുകൊണ്ട് വിചാരിച്ചിരിക്കണം.
താത്ത.
പിന്നെ ആ സെയിം പ്രിന്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രിന്റിൽ ഷോൾ വിത്ത് മാക്സിയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് 260-നും ഇത് 300, ഇത് ഈ സെയിം പ്രിന്റാണ് ഷോൾ വിത്ത് മാക്സി വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ 360-നായിരുന്നു അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, 340 അതിൽ കേട്ടോ. ഇതാക്കണം ഇങ്ങനെ കേട്ടോ. ഇതിന്റെ ഷോൾ, ഇതിന് ഷോളും കൂടി വരുന്നുണ്ട്. അതിന് ഷോൾ വരുന്നില്ല കേട്ടോ. അത് എംബ്രോയിഡറി നെക്കിൽ സിംഗിൾ മാക്സിയാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ നിർത്തണില്ല. അതിൽ ഒന്ന് ഈ കളറാണ് കേട്ടോ വരുന്നത്, ഒന്ന് ഈ കളറാണ് വന്നിട്ടുള്ളത്, ഒന്ന് ഈ കളറാണ്. ഇത് മൂന്നും ഈ ലാസ്റ്റ് കാണിച്ച ഈ നാലെണ്ണം ഷോൾ വിത്ത് മാക്സിയാണ്. 340 രൂപ തന്നെയാണ്. 360-നായിരുന്നു, അത് 340-ന്. പിന്നെ ഇതിൽ ഒരു പീസും ബാലൻസ് ഉണ്ട്. ഈ ഒരു പീസ് പ്ലേ ഇങ്ങനെ ചെറിയ പ്രിന്റഡ് ഇങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ ഷോളുള്ളത്. ഈ ഇത്രയും 60-ലിപ്പോൾ ആകെ ഇതന്നെ ഉള്ള സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. പാവാണ് ഉണ്ണിമായ, കാരണം കുറേ കോളും വരുന്നുണ്ട്, കുറേ ഇതും വരുന്നുണ്ട്. ആയിക്കൂടെ ഞാൻ 2 ദിവസം ഇവിടെ പോയതുകൊണ്ട് പാർസൽ അയക്കാൻ വൈകിയതുകൊണ്ട് ആ ചീത്തയും ഓൾക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് വെച്ചാൽ ഓളും ഓർഡർ എടുക്കും. അപ്പം നിങ്ങൾ കോള് പരമാവധി ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾക്ക് കോൾ എടുക്ക, അല്ല മെസ്സേജ് വേഗം വേഗം നോക്കാൻ പറ്റൂലേ അല്ലേ? അപ്പോൾ പാവാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.